സ്ത്രീകളുടെ ഹൈജീൻ അല്ലെങ്കിൽ ഫെമിനിൻ ഹൈജീൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണങ്ങൾ എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീകളുടെ ഹോർമോണിനെ കുറിച്ചിട്ടും ഹോർമോണൽ ചേഞ്ചസിനെ കുറിച്ചിട്ടും ഒരുപാട് പഠനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി അതൊന്നും വായിച്ചിട്ട് അതുപോലെ ആവണമെന്നുമില്ല എന്റെ ശരീരം അല്ലെങ്കിൽ നിങ്ങളെ ശരീരം. Everybody is different and body is also different. ഓരോ സമയത്ത്, ഒരു മാസത്തിൽ തന്നെ എന്തോരം വട്ടം നമ്മുടെ ബോഡിയിൽ ഹോർമോണൽ ചേഞ്ചസ് വരുന്നുണ്ട്. അതേപോലെ ബോഡീന്റെ ഹൈജീൻ അല്ലെങ്കിൽ feminine hygiene is so important. അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് പോണത് നിങ്ങൾക്ക് വളരെ BASIC ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അറിയുന്നതായിരിക്കാം. എന്നാൽ ഇത് കാണുന്ന അമ്മമാർക്കോ അല്ലെങ്കിൽ കുഞ്ഞു മക്കളടുത്ത് പറഞ്ഞു കൊടുക്കാനോ ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എൻ്റെ ഒരു 30s ഒക്കെ ആയപ്പോഴാണ് കുറെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് മാറ്റിയത്, ചില കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് കറക്റ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായതും ഒക്കെ ഈ ഒരു 30s ഒക്കെ എത്തുന്ന സമയത്താണ്. ഇത് കുറച്ച് യങ് ആയിട്ടുള്ള കുട്ടികൾക്കാണെങ്കിലും അതേപോലെ തന്നെ ഫെമിനിൻ ഹൈജീനെ കുറിച്ചിട്ട് അധികം ഒരു ധാരണ ഇല്ലാണ്ട് ചുമ്മാ അങ്ങോട്ട് പോണ ആൾക്കാരാണെങ്കിലും അവർക്കും ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന ഒരു വീഡിയോ ആണ്. എൻ്റെ പേര് Simi Midhun എന്നാണ്. ഞാനൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് പാസ്റ്റ് 5 to 6 years ആയിട്ട് ഇവിടെ ഉണ്ട്. ഞാൻ UAE-യിലാണ് എൻ്റെ നാട്. നാട്ടില് കാലിക്കറ്റ് ആണ്, കോഴിക്കോടാണ്. അപ്പം welcome back to our channel or welcome to my channel. നമുക്ക് വളരെ BASIC എന്ന് സ്റ്റാർട്ട് ചെയ്യാം. First one is shampooing your hair. First shampooing hair എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുളി എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു റൂട്ടീനിലുള്ള ഒരു സാധനമാണ്. മലയാളീസ് എന്നും കുളിച്ചിട്ടില്ലെങ്കിലും ആഴ്ച ഒരു മൂന്നോ നാലോ തവണയെങ്കിലും കുളിക്കും. ഞാനിതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വീക്ക്ലി ട്വൈസ് ഓർ ത്രൈസ് മാത്രമേ ഉള്ളൂ ഞാൻ ഹെയർ വാഷ് ചെയ്യാന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ 30-ാമത്തെ വയസ്സെത്തുന്ന സമയത്താണ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത് പിന്നീട് മനസ്സിലാവുന്നത്. അതിലൊന്നാണ് ഷാംപൂ ഫ്രീക്വന്റ്ലി എന്നുള്ളത് സോ ഇമ്പോർട്ടന്റ് എന്നുള്ളത്. ഞാൻ യൂഷ്വലി കണ്ടുവന്നിട്ടുള്ളത് ആഴ്ച 2 പ്രാവശ്യം 3 പ്രാവശ്യം ഹെയർ വാഷ് ചെയ്യാന്ന് പറയുന്നത് ഹെയറിന്റെ ആ ഒരു ഹെയർ ഫോള് കുറയും, അല്ലെങ്കിൽ ഹെയറിന്റെ ഓയിൽ അങ്ങനെ തന്നെ ഉണ്ടാകും, അത് സ്ട്രിപ്പ് ഔട്ട് ആവില്ല എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷെ ഗ്രാജുവലി മേ ബി ക്ലൈമറ്റ് ചേഞ്ചിനെ കൊണ്ടും ഒക്കെ എനിക്ക് തലയിൽ ഡസ്റ്റ് പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഫംഗൽ പോലെ ഡാൻഡ്രഫ് പോലെ എന്നും പറയാം, സ്കാൽപ്പ് ഇങ്ങനെ റബ്ബ് ചെയ്യുന്ന സമയത്ത് വളരെ കൂടുതലായിട്ട് പൊടികൾ ഇങ്ങനെ കൊഴിയാന്നുള്ളത്. യൂഷ്വലി ഇത് പുറത്ത് നിൽക്കുന്ന പുറം രാജ്യങ്ങളിലുള്ളവർക്ക് കൂടുതലാണ്. നാട്ടിലത്തെ കമ്പയർ ചെയ്യുന്ന സമയത്ത് മേ ബി നമ്മൾ കൂടുതൽ AC-യിൽ ഇരിക്കുന്നതിനെ കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ അങ്ങനെ നോക്കിയ സമയത്ത് ഡെയിലി ഹെയർ വാഷ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനൊരു പരിഹാരമായിട്ടുള്ളത്. കാരണം നമ്മൾ ആക്റ്റീവായിട്ട്, നമ്മളെ ബോഡി ആക്റ്റീവ് ആണെങ്കിൽ ഡെയിലി ഹെയർ വാഷ് ചെയ്തേ പറ്റുള്ളൂ. എസ്പെഷ്യലി നമ്മൾ ഷാംപൂ, നിങ്ങൾക്ക് ഒരു മൈൽഡ് ഷാംപൂസ് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന ഷാംപൂസ് അല്ലെങ്കിൽ കാര്യങ്ങൾ പ്രൊഡക്ട്സ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അപ്പം മൈൽഡ് ഷാമ്പു വെച്ചിട്ട് ഡെയിലി ഹെയർ വാഷ് ചെയ്യാന്നുള്ളത് is A must. Scalp നന്നായിട്ട് വേർക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ വേർപ്പ് അങ്ങനെ നിന്ന് ഡേർട്ട് നിന്നിട്ട് നമുക്ക് ഒബ്വിയസ്ലി നമ്മളെ ഹെയർ വാഷ് ചെയ്ത് പിറ്റേ ദിവസമാണെങ്കിലും ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാകും. ഈ ഓയിലിലേക്ക് ഈ ബാക്ടീരിയാസ് വരാനും നമ്മുടെ ഈ സ്വെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വരാനും ബാക്ടീരിയൽ കോസ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് കാരണം നിങ്ങൾക്ക് ഡാൻഡ്രഫ് വരാനും ബാക്കിയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള കാരണങ്ങൾ കൂടുതലായതിനെ കൊണ്ട് തന്നെ ഡെയിലി മൈൽഡ് ഷാമ്പു വെച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാന്ന് ഉള്ളത് ഒരു മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഹെയർ കെയറിന്റെ കൂട്ടത്തിൽ തന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി ട്വൈസ് നിങ്ങൾക്ക് സ്കാൽപ്പിൽ ഓയിൽ അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയലുണ്ട്, മുന്നത്തേലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെറിയ രീതിക്ക് ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കുന്നത് ഭയങ്കരമായിട്ട് സ്കാൽപ്പ്, അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അത് കാരണം നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു നാച്ചുറൽ ഓയിൽ എടുക്കാം നിങ്ങൾക്ക്. ഇനി അതല്ല കാച്ചിയ എണ്ണ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും എണ്ണയാണെങ്കിലും അതും നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം സ്കാൽപ്പിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 30 മിനിറ്റ്സ് നിൽക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് എന്താക്കുക, ഷാമ്പു ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്യുക. ഷാമ്പു ചെയ്യുന്ന സമയത്ത് ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 2 പ്രാവശ്യം ഹെയർ എന്താക്കണം, ഷാമ്പു ചെയ്യണം. ഡബിൾ ക്ലെൻസിങ് is super അല്ലെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അതായത് നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷാമ്പു 2 പ്രാവശ്യം മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് ആദ്യം ഒന്ന് കഴുകുക, അതിനുശേഷം രണ്ടാമതും ഒന്ന് കഴുകുക. പിന്നെ ഉള്ളതാണ് കണ്ടീഷനിങ്. കണ്ടീഷനിങ് എനിക്കൊരു ഓപ്ഷണൽ ആയിട്ടാണ് തോന്നിയത്. എസ്പെഷ്യലി നിങ്ങൾ സ്കാൽപ്പിലാണ് എപ്പോഴും ഷാമ്പു ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ട്രാൻഡ്സിലേക്കാണ് കണ്ടീഷൻ ചെയ്യേണ്ടത്. ഞാൻ വീക്ക്ലി വൺസ് ഒക്കെയുള്ളൂ കണ്ടീഷൻ ചെയ്യുക. I have notice this. അതായത് കണ്ടീഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മുടി പോണത് പോലെ, അതായത് അതെന്താണെങ്കിലും അല്ലെങ്കിൽ പോവാനുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ വലിയ എന്താ പറയുക സ്ട്രെങ്ത് ഇല്ലാത്ത ഹെയർ സ്ട്രാൻഡ്സ് എപ്പോഴും ഊരിപ്പോകും. അപ്പൊ അത് എനിക്കൊരു ഉള്ളിലൊരു പേടി വരുന്നതിനെ കൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആഫ്റ്റർ കണ്ടീഷനിങ്, അതായത് ലീവ് ഇൻ കണ്ടീഷണേഴ്സ് ആണ് എപ്പോഴും യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ സീറംസ് യൂസ് ചെയ്യും. ലോറിയലിന്റെ സീറമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന്, ഐദർ ഓഫ് എനി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ it's must. കാരണം നിങ്ങളെ ഹെയറിന്റെ ആ ഒരു ഷൈനിങ് അല്ലെങ്കിൽ ആ ഒരു നല്ലൊരു ബൗൺസി ആയിട്ട് നിൽക്കാനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയും സഹായിക്കും. അപ്പൊ അതുകൊണ്ട് ഷാമ്പുവിന് ശേഷം എന്താണെങ്കിലും കണ്ടീഷൻ ചെയ്യാനോ അല്ലെങ്കിൽ leave in condition ചെയ്യാനോ അല്ലെങ്കിൽ സിറം യൂസ് ചെയ്യാനോ മറക്കാണ്ടിരിക്കുക. ഹെയർ കെയറിൽ മിക്കവാറും എല്ലാവരും വിട്ടുപോണ ഒരു കാര്യമാണ്, അതായത് നമ്മുടെ ഹെയർ ബ്രഷസ് വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങൾ കഴുകി വെക്കേണ്ടതാണ്. അത് എത്ര പേര് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാനും റീസെന്റ് ഒക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ നിങ്ങൾക്ക് ഒരാൾ യൂസ് ചെയ്യുന്ന ബ്രഷ് വേറൊരാൾ യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു വീട്ടിലൊക്കെ ആണെങ്കിൽ ചില സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലരുടെയും കോമ്പും യൂസ് ചെയ്യും. പക്ഷെ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് അത് യൂസ് ചെയ്യാറില്ല, എനിക്ക് താല്പര്യമില്ലാത്തൊരു സാധനമാണ്.
എൻ്റെ ബ്രഷ് ഞാൻ എപ്പോഴും എൻ്റെ ബാഗിലോ അല്ലെങ്കിൽ ഞാൻ വീട്ടിലാണെങ്കിലും ഒരു ബ്രഷ് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താണെങ്കിലും മാറ്റി വെക്കും. അങ്ങനെയാണെങ്കിൽ പോലും വീക്ക്ലി നിങ്ങൾ നിങ്ങളുടെ ഹെയർ ബ്രഷസ് എപ്പോഴും ക്ലീൻ ചെയ്യണമെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹെയർ കോംബ് ചെയ്യുന്ന സമയത്ത് എന്താണെങ്കിലും ഹെയറിലുള്ള ഡസ്റ്റ് അല്ലെങ്കിൽ ഹെയർ പ്രൊഡക്ട്സ് ഒക്കെ ഏതിലുണ്ടാവും, നമ്മുടെ കോമ്പിൽ ഉണ്ടാവും. അതായത് നമ്മുടെ ഹെയർ ബ്രഷിൽ എപ്പോഴും ഡെപ്പോസിറ്റ് ആയിട്ട് കിടക്കുന്നുണ്ടാകും, മുടികൾ ഉണ്ടാകും ചില സമയത്ത്. ഈ സെയിം കോമ്പ് വെച്ചിട്ട് വീണ്ടും നമ്മൾ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ ഹെയർ സ്കാൽപ്പിന് അത്ര നല്ലതല്ല. അത് നമ്മുടെ ഹെയറിന്റെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഫംഗസ്, ഇതേപോലെ തന്നെ ഡാൻഡ്രഫ്, അതുപോലെ ഒരുപാട് വേറെ ബാക്ടീരിയാസ് കോസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെയർ ഫോൾ ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് എപ്പോഴും ബ്രഷസ് എന്താക്കണം, വീക്ക്ലി എന്താക്കും, ഒരു ഷാമ്പൂവിന്റെ വെള്ളത്തിൽ വെള്ളം ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഷാമ്പു യൂസ് ചെയ്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഈ കോമ്പുകളൊക്കെ ഇട്ട് ഒന്ന് വെച്ച് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ എന്തുകൊണ്ടാണ് ആദ്യം ഷാമ്പു അല്ലെങ്കിൽ ഹെയർ കെയർ പറഞ്ഞത് എന്നുള്ളത് ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാകും. നമ്മൾ കുളിക്കാൻ കയറുന്ന സമയത്ത് ആദ്യം തല കഴുകിയതിന് ശേഷമേ നമ്മൾ ദേഹം അല്ലെങ്കിൽ ബോഡി ക്ലീൻ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ, കുളിക്കാൻ വേണ്ടി പാടുള്ളൂ. ഒറ്റ സ്ട്രെച്ചിന് ഇങ്ങനെ കുളിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഞാൻ പണ്ട് മുന്നേ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ആദ്യം തല കഴുകി ശേഷം കെട്ടിയതിന് ശേഷം ഞാൻ ഹെയർ ബോഡി കഴുകാറുള്ളൂ. ഇതിന്റെ റീസൺ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നിന്നിട്ട് ഹെയർ കഴുകുന്ന സമയത്ത് അല്ലെങ്കിൽ ഷാമ്പൂ ഇടും, കണ്ടീഷണർ ഇടും, ഈ സമയത്തൊക്കെ വെള്ളം വാരുന്ന സമയത്ത് ദേഹത്താണ് ഈ വെള്ളം വരുമ്പം പ്രൊഡക്ട്സ് ഒക്കെ ആവുമ്പോൾ, ഫോർ എക്സാമ്പിൾ കണ്ടീഷണർ ഒക്കെ ചെയ്തിട്ട് അതിൻ്റെയൊക്കെ നമ്മളെ ദേഹത്ത് കൂടി പോകും. ഇത് നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഇത് ഒറ്റയടിക്കാണ് സോപ്പൊക്കെ തേച്ച് പോകുന്നുണ്ടാകാം. പക്ഷെ അങ്ങനെയാണെങ്കിലും ചില പ്രൊഡക്ട്സ് ഒക്കെ നമ്മുടെ ദേഹത്ത് നിൽക്കാനും ബോഡി ആക്നി വരാൻ വേണ്ടിയിട്ടും ബോഡിയിൽ ചെറിയ റാഷസ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു ഹെൽത്തി അല്ലെങ്കിൽ ഹൈജീൻ ആയിട്ടുള്ള ലെവലിൽ നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മുടെ മുടി അല്ലെങ്കിൽ ആദ്യം ഹെയർ വാഷ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഒന്ന് നന്നായിട്ട് കെട്ടി വെച്ചതിന് ശേഷം വേണം ബോഡി കഴുകാൻ. ബോഡി കഴുകുമ്പോൾ നമ്മൾ ഹെയറിൽ യൂസ് ചെയ്ത പ്രൊഡക്ട്സും അല്ലെങ്കിൽ നമ്മളെ ഷാമ്പൂസ് ഒക്കെ നമ്മൾ മേലുണ്ട് എന്നാണെങ്കിൽ അതിന് ശേഷം വേണം കഴുകി വൃത്തിയാക്കി കളയാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ബോഡി കെയറിലേക്കാണ് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോണത്. ഹെയർ റിമൂവിങ് ആണ് ഞാൻ എപ്പോഴും ബോഡി കെയറിൽ. അതായത് എല്ലാ മാസം ഞാനൊരു പീരിയഡ്സ് കഴിയുന്ന സമയത്ത് ഫുൾ ബോഡി ഹെയർ ഞാൻ ഫുൾ വാക്സ് അല്ലെങ്കിൽ ഷേവിങ് ചെയ്യാറുണ്ട്. യൂഷ്വലി ഞാൻ ഷേവിങ് ആണ് പ്രിഫർ ചെയ്യുന്നത്. ഷേവിങ് പ്രിഫർ ചെയ്യുന്നത് എന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈസിയാണ്, എനിക്ക് വാക്സിന്റെ പെയിൻ എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റൂല. അപ്പം എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, ഷേവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ട്രോബെറി ലെഗ്സ് അല്ലെങ്കിൽ ബോഡിയിൽ നന്നായിട്ട് ആക്നി വരാനുള്ളൊക്കെ ചാൻസസ് ഉണ്ട്. എനിക്ക് ബേസിക്കലി സ്ട്രോബെറി ലെഗ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിത് എങ്ങനെയാ പോക്കിയെന്നുള്ളതും കൂടി ഞാൻ ഈ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് ഞാനൊരു റൂട്ടീൻ ഫോളോ ചെയ്തിട്ടാണ് അതിൽ നിന്നിട്ട് എനിക്കൊരു മാറ്റം വന്നിട്ടുണ്ടായത്. കുറെ കാര്യങ്ങൾ റോങ് ആയിട്ട് ചെയ്തിട്ടാണ് പിന്നെയാണ് ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചത്. അതിന് മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ബോഡി ഷേവ് ചെയ്യുന്ന സമയത്ത് യൂഷ്വലി യൂസ് ചെയ്യുക സോപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഷേവിങ് ഫോം യൂസ് ചെയ്യും. അതിനെക്കാട്ടിയും എനിക്ക് കൂടുതൽ ഇഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് കണ്ടീഷണർ. നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന കണ്ടീഷണർ നമ്മൾ ഫുള്ളായിട്ട് മേലിൽ തേക്കുക. അങ്ങനെ തേക്കുന്ന സമയത്ത്, നമ്മുടെ കണ്ടീഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഹെയർ ഒക്കെ ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കും. അതിന്റെ ഫോളിക്കിൾസ് ഒക്കെ ഒന്നും കൂടി സോഫ്റ്റ് ആയതിനെ കൊണ്ട് ആ ഒരു വാക്സ്, ആ ഒരു ഷേവിങ് കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ടാണ് നമുക്ക് കിട്ടുക. നമ്മുടെ ബോഡി ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടീഷണർ ആണ് ഇപ്പം 2 വർഷമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടീഷണർ യൂസ് ചെയ്തതിന് ശേഷം ഷേവ് ചെയ്യുമ്പോൾ അത് നല്ല നമുക്ക് കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടോ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ കൊടുക്കാണ്ട് ഈസിലി റിമൂവ് ആയിട്ട് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷേവ് ചെയ്യുന്ന സമയത്ത് സ്ട്രോബെറി ലെഗ്സ് അല്ലെങ്കിൽ നമ്മുടെ ബോഡി ആക്നി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, കറക്റ്റ് വേയിൽ വേണം നമ്മൾ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ ഹെയർ ഗ്രോത്ത് എങ്ങനെയാണുള്ളത് ആ ഒരു ഡയറക്ഷനിൽ വേണം നമ്മൾ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷേവ് ചെയ്തതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്ക്രബ്. സ്ക്രബ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. സ്ക്രബ് ഗ്ലൗ വെച്ചിട്ടുള്ളതല്ല, അല്ലാണ്ട് തന്നെ നമുക്ക് സ്ക്രബുകൾ ഒരുപാട് പ്രൊഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് വീട്ടിൽ തന്നെ DIY use ചെയ്തിട്ട് നമുക്ക് സ്ക്രബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചില നല്ല ഫ്രീഗ്രൻസ് ഉള്ള അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ നല്ല സ്മൂത്ത് ആവുന്ന ഒരുപാട് ബ്രാൻഡുകളുണ്ട്. കുറച്ച് ബ്രാൻഡ്സിന്റെ ഒക്കെ പ്രൊഡക്ട്സ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ലിങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഈ സ്ക്രബ് യൂസ് ചെയ്യും തോറും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡെഡ് സ്കിന്ന് റിമൂവ് ആവും. കൂടാണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻഗ്രോൺ ഹെയേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, അതായത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതാണ് നമുക്ക് ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ ആയിട്ട് ആക്നി ഒക്കെ ആയിട്ട് വരുന്നത്, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടാണ്ട് ബോഡി ലോഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, അതായത് സാലിസിലിക് ആസിഡ് ഉള്ള ഏതെങ്കിലും ഒരു ബോഡി ലോഷൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സാലിസിലിക് ആസിഡ് ഉള്ള ബോഡി വാഷും അവൈലബിൾ ആണ്, ബോഡി ലോഷൻസും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് സ്ട്രോബെറി ലെഗ്സ് ഉണ്ട് അല്ലെങ്കിൽ ആക്നി ഉണ്ട് എന്നാണെങ്കിൽ ഈ ഒരു പ്രൊഡക്ട്സും കൂടി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ഇൻഗ്രൂൺ ഹെയർസ് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും. അപ്പൊ നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് എല്ലാം നോക്കിയിട്ട് വേണം പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ. അല്ലാണ്ട് ഈവൻ സോപ്പിലാണെങ്കിലും സെൻസിറ്റീവ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതുണ്ട്, ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതുണ്ട്, ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതൊക്കെ സോപ്പുകൾ പോലും അവൈലബിൾ ആണ്. പ്രൊഡക്ട്സ് തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബോഡി എപ്പോഴും ഡബിൾ ക്ലെൻസ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ബോഡിയിലുള്ള ഓയിൽ അല്ലെങ്കിൽ നമ്മൾ ഡ്രൈ ആക്കും എന്നുള്ളത് അങ്ങനെയല്ല. ഡ്രൈ ആക്കോ ഇല്ലയോ എന്നല്ല, ആദ്യം ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് തേക്കുക. അതൊരു ക്ലെൻസിങ്ങിന്റെ ഭാഗം തന്നെയാണ്. സോപ്പ് മൊത്തത്തിൽ ബോഡിയിൽ തേച്ചതിന് ശേഷം നമ്മൾ വെള്ളം പാർന്ന് അത് പോക്കുക സോപ്പ്. അതിനുശേഷം നമ്മൾ ലൂഫ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ ലൂഫ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഈ ലൂഫ, ഇപ്പൊ ഞാൻ പിക്ചറിൽ കാണിക്കുന്ന ലൂഫ എടുക്കുകയാണെങ്കിൽ അതിനൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഈ വെള്ളമോ അല്ലെങ്കിൽ ഇതിൽ നമ്മൾ എപ്പോഴും കുളിച്ച് കഴിയുമ്പോഴുള്ള ഒബ്വിയസ്ലി നമ്മൾ ഡെഡ് സ്കിൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തിൽ വരും, ഈ ലൂഫയിൽ വരും. ഈ ലൂഫയിൽ ഇത് പോവാൻ ഭയങ്കര പാടാണ്. അത് കൂടാതെ നമ്മൾ ബാത്റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാട് ബാക്ടീരിയാസ് അതിലേക്ക് സ്പ്രെഡ് ആവാനും ഒരുപാട് ബാക്ടീരിയാസ് വരാനും അത് വീണ്ടും നമ്മൾ യൂസ് ചെയ്യുന്നോറും അതിന്നൊരു സ്മെല്ല് ഉണ്ടാകും. അത് കൂടാണ്ട് അത് വീണ്ടും യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് റാഷസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് പേര് അല്ലെങ്കിൽ നമുക്ക് ഡെർമറ്റോളജിസ്റ്റ് ആണെങ്കിലും പ്രിഫർ ചെയ്യുന്നത് ഒരിക്കലും ലൂഫാസ് നമ്മൾ കിട്ടുന്ന നമ്മുടെ ഷോപ്പുകളിൽ കിട്ടുന്ന ലൂഫാസ് യൂസ് ചെയ്യാണ്ട് നമുക്ക് സ്ക്രബുകളുണ്ട്, ഇപ്പം ഹാൻഡ് സ്ക്രബുകളുണ്ട്, ഞാനിവിടെ കാണിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യാണ്, ഈസി ടു വാഷ് ആണ്, ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് ഒന്ന് ഉണക്കിയതിന് ശേഷം നമുക്ക് പുറത്ത് വെയിലത്ത് ഇട്ടിട്ട് ഉണക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. ഈ ഒരു ബോഡി സ്ക്രബ് പോലുള്ളത് അല്ലെങ്കിൽ ബോഡി ഗ്ലൗസ് എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇത് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനും ബോഡിയിലെ ഡേർട്ട് പോക്കാൻ വേണ്ടിയിട്ടും ബോഡിയിലുള്ള ഡെഡ് സ്കിൻസ് പോക്കാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. അത് കൂടാണ്ട് നമ്മൾ എങ്ങനെയാണ് ഈ ഡബിൾ ക്ലെൻസിങ് കൊണ്ടുള്ള ഉപകാരം എന്നുള്ളത്, നിങ്ങൾക്ക് ഡയബറ്റിക് അല്ലെങ്കിൽ ഹോർമോണൽ പ്രോബ്ലംസ് കൊണ്ട് അല്ലാണ്ട് നിങ്ങൾക്ക് കഴുത്തിന് ചുറ്റും ഡാർക്ക് കളറ് അല്ലെങ്കിൽ കയ്യിൻ്റെ ഇവിടെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, അങ്ങനെ ഉണ്ട് എന്നാണെങ്കിൽ അത് ഒരുപാട് കാലത്തെ ബിൽഡപ്പ് ആയിട്ടുള്ള ഡേർട്ടിനെ കൊണ്ടാണ് ഇങ്ങനെ ഡാർക്ക് പാച്ചസ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പൊ എപ്പോഴും ചെയ്യേണ്ടത് ഈ ഡബിൾ ക്ലെൻസിങ് മോഡലിൽ ഈ ഒരു ഹാൻഡ് സ്ക്രബ് അല്ലെങ്കിൽ നോർമൽ സ്ക്രബ് വെച്ചിട്ട് നന്നായിട്ട് തേച്ച് നമ്മൾ പണ്ടത്തെ ആൾക്കാർ പറയും നല്ലോണം തേച്ച് ഒരതി കുളിക്കണം എന്നുള്ളത്. മുന്നേ ഞാനൊക്കെ ചെറുതാകുമ്പോ എപ്പോഴും പപ്പ നമ്മുടെ വീട്ടിലുള്ള ചകിരിനാരുണ്ടല്ലോ അത് വെച്ചിട്ടൊക്കെ തേപ്പിക്കായിരുന്നു. ഭയങ്കര വേദനയാണ്, പക്ഷെ എന്നാലും എനിക്ക് തേച്ചൊരതി കുളിച്ചിട്ടില്ലെങ്കിൽ കുളിച്ച ഫീലിംഗ് ഉണ്ടാവാറില്ല മുന്നേ. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴാണെങ്കിലും ശരി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ് ഈ ഹാൻഡ് സ്ക്രബ്. ഇത് അത്ര ഭയങ്കര ഹാർഡല്ല, ഹാർഷ് അല്ല നമ്മുടെ സ്കിന്നിലേക്ക്, പക്ഷെ നന്നായിട്ട് ക്ലീൻ ആകും. അത് നമ്മുടെ ബോഡിയിൽ തന്നെ നമുക്ക് ഡിഫറൻസ് കാണാനും പറ്റും. അപ്പൊ എപ്പോഴും നമ്മൾ ഇങ്ങനെ കഴുകുന്ന സമയത്ത്, സ്ക്രബ് ചെയ്യുന്ന സമയത്ത് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് നമുക്ക് ഈ ഒരു എൽബോന്റെ ഈ ഒരു ഭാഗം, അതേപോലെ കഴുത്ത്, നമുക്ക് മടക്കുകൾ വരുന്ന എല്ലാ ഭാഗത്തും നല്ല രീതിക്ക് സ്ക്രബ് ചെയ്ത് ക്ലീൻ ആക്കി വെക്കണം. കാരണം അവിടെയാണ് കൂടുതൽ സ്വെറ്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടും ആ സ്വെറ്റ് ഫോം ചെയ്തതിനെ കൊണ്ടുണ്ടാവുന്ന ബാക്ടീരിയ അല്ലെങ്കിൽ ഡേർട്ട് ഒക്കെ ഉണ്ടാവും. അപ്പം മടക്ക് വരുന്ന എല്ലാ ഭാഗങ്ങളിലും നല്ലോണം തേച്ച് ഹൃതി കുളിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇങ്ങനെ ക്ലീൻ ആവുന്നതോടെ തന്നെ നമ്മുടെ സ്കിന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിക്ക് നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു വൈബ് കിട്ടും ഓരോ കുളി കഴിയുമ്പോഴും. എപ്പോ കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ലെയറിങ് പ്രൊഡക്ട്സ് എന്ന് പറയും. നമ്മൾ ചില ആൾക്കാർ നല്ല സ്മെല്ല് ഉണ്ടാകും, അവർ ചിലപ്പം ഭയങ്കര ഹൈ എൻഡ് പെർഫ്യൂംസ് ഒന്നും യൂസ് ചെയ്തിട്ടാവില്ല, പക്ഷെ അവർക്ക് എപ്പോഴും ഒരു നല്ല സ്മെല്ല് ഉണ്ടാകും.
നമ്മൾ ഏത് high end products perfumes use ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു പെർഫ്യൂമിന്റെ ഭയങ്കര പ്രീമിയം ബ്രാൻഡ് ആണെങ്കിൽ കുറെ കാലം കുറെ നേരത്തേക്ക് ഉണ്ടാകും അതിന്റെ സ്മെല്ല്. അല്ലാത്തതൊന്നും അധികം ലാസ്റ്റ് ചെയ്യില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലെയർ ചെയ്യുന്ന പ്രൊഡക്ട്സ് നല്ലൊരു ക്വാളിറ്റി അല്ലെങ്കിൽ നല്ല രീതിക്കുള്ളതാണെങ്കിൽ ആ സ്മെല്ലും നമ്മളെ ബോഡിയിൽ ആ സ്മെല്ല് എപ്പോഴും ഉണ്ടാകും. ഫോർ എക്സാമ്പിൾ, ഇപ്പം മെയിൻ ആയിട്ട് ഒരു BASIC എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുന്ന ഒരു സാധനം വാങ്ങാൻ കിട്ടുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഡവിന്റെ പ്രൊഡക്ട്സ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടപ്പം ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തതാണ് ഈ ലെയറിംഗ് പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാനോ റീൽ വീഡിയോ ചെയ്യാനോ. തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ചെയ്യും കേട്ടോ. അപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷിലാണ് കോണ്ടന്റ് ഉള്ളത്, പക്ഷെ എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതും പിന്നെ റിലേറ്റബിൾ ആയിട്ടുള്ള കോണ്ടന്റും കൂടിയാണ്. അതും കൂടി മറക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പം ലെയറിംഗ് പ്രൊഡക്ട്സിൽ ഡവിന്റെ സോപ്പിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. അതായത് ഡവ് എക്വ ആയിരിക്കും, ബെറി ആയിരിക്കും. അപ്പൊ അതിന്റെ ഒരു സിമിലർ പ്രൊഡക്ട്സ് യൂസ് ചെയ്യണം. അതും ഇപ്പൊ വെനില യൂസ് ചെയ്യാന്ന് വിചാരിച്ചു, ഡവിന്റെ വെനില അല്ലെങ്കിൽ വെനില ഫ്രേഗ്രൻസ് ഉള്ള സോപ്പ് ആണെങ്കിൽ സോപ്പ്, അത് കൂടാണ്ട് ബോഡി വാഷ് അല്ലെങ്കിൽ body lotions, similar products use ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല രീതിക്ക് നമ്മളെ സ്മെല്ല് ചെയ്യാനും അത് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കും. അപ്പൊ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ലെയറിംഗ് പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് അറിയണം എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ എന്താണെങ്കിലും അതിനെ കുറിച്ചിട്ട് വീഡിയോസ് നമുക്ക് ചെയ്യാം. അതാണ് ലെയറിംഗ് പ്രൊഡക്ട്സ് കൊണ്ടുള്ള ഉപയോഗങ്ങൾ. അതായത് same soap, same lotion, same body mist ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഒരുപാട് നേരത്തേക്ക് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ നല്ല ഫ്രഷ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് നന്നായിട്ട് സ്മെല്ല് ചെയ്യാന്നുള്ളത് എനിക്കൊക്കെ ഒരു ഐഡന്റിറ്റി ആണ്. അല്ലെങ്കിൽ ഏതൊരാളും നമുക്ക് നല്ല മണം, നല്ല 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 രസം, അല്ലെങ്കിൽ അവരെ ഒരു വ്യക്തിത്വം തന്നെ എന്താ പറയാ, നമുക്ക് നന്നായിട്ട് സ്മെല്ലുള്ള ആൾക്കാരെ ഒരു ഐഡന്റിറ്റി കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു. ഞാൻ അത് എന്താ പറയാ, എനിക്ക് എപ്പോഴും എന്നെ നല്ല നന്നായിട്ട് മണം വേണം. എന്റേതോ എന്റെ മോന്റെ ആണെങ്കിലും ഒക്കെ നല്ല സ്മെല്ല് ഗുഡ് ഐഡന്റിറ്റി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെയാണ് ഡെന്റൽ കെയർ എന്ന് പറയുന്നത്. ഡെന്റൽ കെയർ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഫെമിനിൻ ഹൈജീൻ അല്ല, ഏതൊരു ഹൈജീനിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, പല്ല് വായ സ്മെല്ല് ചെയ്യാന്നൊക്കെ പറയണത് നമ്മുടെ ഭയങ്കരമായിട്ട് ടേൺ ഓഫ് ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ. അപ്പം ഡെയിലി 2 പ്രാവശ്യം ബ്രഷ് ചെയ്യാന്നുള്ളത് കുഞ്ഞിലേ തൊട്ട് കേൾക്കുന്ന കാര്യമാണ്. എത്ര പേര് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ 2 പ്രാവശ്യം ബ്രഷ് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ബ്രഷ് ചെയ്യുന്നതിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ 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 ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തേക്കില്, അവര് ബ്രഷ് കണ്ടാൽ തന്നെ മനസ്സിലാവും അവര് വിഗറസ് ആയിട്ടാണ് അവര് എപ്പോഴും ബ്രഷ് ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ ഒരിക്കലും ചെയ്യുന്നതോട് കൂടിയിട്ട്, അതായത് ഒരുപാട് കാലം അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ഈ ഒരു പല്ലിന്റെ ഒരു ഷേപ്പ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. നമ്മളിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കുത്തി നിറച്ചിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്യുന്നത്. എപ്പോഴും ബ്രഷ് ചെയ്യേണ്ടത് ഈ ഒരു രീതിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ പല്ലിലുള്ള ഫുഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാനും പല്ലിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ പല്ലിന്റെ ആ ഒരു എന്താ പറയുക ഷേപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കും. ഇലക്ട്രിക്കൽ ബ്രഷസ് ഇപ്പൊ ഉണ്ട്. അത് എക്സ്പെൻസീവ് ആണ്, പക്ഷെ അത് ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റും കൂടിയാണ് ഇലക്ട്രിക് ബ്രഷസ് എന്ന് പറയുന്നത്. കറക്റ്റ് നല്ല രീതിക്ക് തന്നെ നമ്മുടെ മൗത്തിന് ബ്രഷ് ചെയ്ത് നന്നായിട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. എക്സ്പെൻസീവ് ആയതിനെ കൊണ്ട് എല്ലാവരും ചെയ്യണമെന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ടങ് ക്ലീനർ യൂസ് ചെയ്യാന്നുള്ളത്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ അമ്മമാർ അച്ഛന്മാർ അവരെ കാലത്തൊക്കെ ഇതൊരു മെയിൻ ആയിട്ട് ടങ് ക്ലീനർ യൂസ് ചെയ്തിട്ട് ടങ് ക്ലീൻ ചെയ്യാന്നുള്ളത് ഉള്ളൊരു കാര്യം. പക്ഷെ നമ്മുടെ ജനറേഷനിലേക്ക് വന്നപ്പോൾ അതൊന്ന് കുറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നും. പക്ഷെ ടങ് ക്ലീനർ നമ്മുടെ മൗത്തിന്റെ ആ ഒരു ഹെൽത്തിന് എന്തോരം ഇമ്പോർട്ടന്റ് ആച്ചിട്ടുണ്ട്. നമുക്ക് മൗത്ത് ഓഡർ അല്ലെങ്കിൽ സ്മെല്ല് ചെയ്യുന്നതിന്റെ ഒക്കെ മെയിൻ കാരണം ടങ്കാണ്. ടങ്കിൽ ഒരുപാട് ബാക്ടീരിയാസ് അടങ്ങാനും അതിലുണ്ടാവുന്ന എന്താ പറയുക, അതിലിങ്ങനെ ബാക്ടീരിയാസും ഫുഡും ഇതും നിന്നിട്ടാണ് നമുക്ക് ഭയങ്കര സ്മെല്ല് ചെയ്യുക. ചില ആൾക്കാർ അടുത്ത് പോയി സംസാരിക്കും, ഞാനൊക്കെ എത്രയോ പ്രാവശ്യം ഞാനിങ്ങനെ ബാക്കോട്ട് പോയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ടങ് ക്ലീനർ വെറും 150-100 രൂപേനുള്ളിലൊക്കെ നമുക്ക് ടങ് ക്ലീനേഴ്സ് കിട്ടും. എപ്പോഴും സ്റ്റീൽ ടങ് ക്ലീനേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനീഷ്യലി ഇതുവരെ ടങ് ക്ലീനർ യൂസ് ചെയ്യാത്തവർക്ക് ഇനീഷ്യലി യൂസ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി വരും. പക്ഷെ വൊമിറ്റിംഗ് അല്ല, ഒരു തോന്നും. പക്ഷെ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്നതോടും നമ്മുടെ മൗത്തിന്റെ ഹൈജീൻ ഭയങ്കര നല്ലതാണ്. അത് നല്ല സ്മെൽ അല്ലെങ്കിൽ നല്ല ഓർഡർ വരുത്താനൊക്കെ സഹായിക്കുന്നതാണ്. എന്താണെങ്കിലും ഒരു ടങ് ക്ലീനറിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോലും ഇല്ല, ടങ് ക്ലീനർ യൂസ് ചെയ്യാന്നുള്ളതാണ് പറയാനുള്ളത്. അതേപോലെ ഫ്ലോസ് ചെയ്യുക. ഫ്ലോസ് ചെയ്യാൻ ചില ആൾക്കാർക്ക് പേടിയാണ്. ഫ്ലോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു നേരെ സ്ട്രിപ്പ് പോലെ ഉണ്ട്. അതിങ്ങനെ നമ്മളെ പല്ലിന്റെ ഇടയിലൊക്കെ നമ്മൾ എത്ര ബ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുള്ളിലൊക്കെ അഴുക്ക് നിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഉണ്ടാകും. അത് ഫ്ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും എന്തോ ഒരു ഫുഡ് അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം വന്നെന്നുള്ളത്. മെയിനായിട്ട് നിങ്ങളൊരു മിററിന് മുന്നിൽ നിന്നിട്ട് ഫ്ലോസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. കാരണം ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്, നിങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതിന് പകരം ചെയ്യാവുന്നത് നിങ്ങൾ TV കാണുമ്പോഴോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് വെറുതെ ചുമ്മാ TV കണ്ടിട്ടോ ബുക്ക് വായിക്കുമ്പോഴോ എന്തൊക്കെ ഇരുന്നിട്ട് ഫ്ലോസ് ചെയ്യുമ്പം ആ ഒരു ഡിസ്കംഫേർട്ട് അങ്ങോട്ട് മാറും. ഫ്ലോസ് ചെയ്ത് പഠിക്കുന്നതോടും കൂടിയിട്ട് നമ്മുടെ മൗത്ത് കുറച്ചും കൂടി നന്നായിട്ടും നമ്മൾ ബ്രഷ് ചെയ്തതിന് ശേഷമുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ് ബിൽഡപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫുഡ് ഉണ്ട് എന്നാണെങ്കിൽ അത് പോക്കാനും അത് നമ്മളെപ്പോഴും പറയാലോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗട്ട് ഹെൽത്തിന് മെയിൻ ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ വായ എപ്പോഴും നീറ്റാക്കി വെക്കുക എന്നുള്ളത്. അത് നമ്മൾ ഗട്ട് ഹെൽത്തും ഇതും തമ്മിൽ ഭയങ്കര കണക്റ്റഡ് ആണ്. ചില ആൾക്കാർ, എല്ലാവർക്കും ഇത് പറ്റണമെന്നില്ല, ഓയിൽ പുള്ളിംഗ് എന്ന് പറയും. അതായത് ഒരു സ്പൂണ് എണ്ണ വായിലാക്കിയിട്ട് നല്ലോണം ഗാർഗിൾ ചെയ്യുക, എന്നിട്ട് തുപ്പാന്നുള്ളത്. ചില ആൾക്കാർക്ക് കുറച്ച് ആ ഒരു ഓയിലിന്റെ ടേസ്റ്റ് അല്ലെങ്കിൽ കുറച്ച് ഡിസ്കംഫർട്ട് ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതും നമ്മുടെ വായ കുറച്ചും കൂടെ അല്ലെങ്കിൽ മൗത്ത് ഹൈജീനാണെങ്കിലും മൗത്ത് ഓഡർ പോകാനൊക്കെ സഹായിക്കും. എസ്പെഷ്യലി നൈറ്റ് ടൈം ഒക്കെ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്, അടിപൊളിയാണ്. ചെയ്യാൻ പറ്റുന്ന ആൾക്കാരല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അതേപോലെ തന്നെ ഇയർലി ഒരു 6 months കൂടുമ്പം ഒരു ഡെന്റൽ ഡോക്ടറെ വിസിറ്റ് ചെയ്യുക, ഒന്ന് പവായൊക്കെ ഒന്ന് നോക്കുക. എസ്പെഷ്യലി 30s ഒക്കെ കഴിയുന്ന ആൾക്കാർ മസ്റ്റായിട്ടും ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നത്, നമ്മൾ ഹെൽത്ത് നോക്കുന്ന, നമ്മൾ വേറെ പനിയൊക്കെ വന്നിട്ട് കാണിക്കുന്നത് പോലെ തന്നെ ഇതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുക. ഫെമിനിൻ ഹൈജീനിൽ മെയിൻ ആയിട്ട് പറയാനുള്ളതാണ് നമ്മുടെ ഇന്റിമേറ്റ് ഏരിയ ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ്. നമുക്ക് മാർക്കറ്റ്സിൽ അവൈലബിൾ ആയിട്ട് ഫ്രേഗ്രൻസ് ഉള്ള പ്രൊഡക്ട്സ് ഒരിക്കലും യൂസ് ചെയ്യാണ്ടിരിക്കുക. നമുക്ക് ഒരിക്കലും ഇന്റിമേറ്റ് ഏരിയയിലേക്ക് ഒരു സ്മെൽ അല്ലെങ്കിൽ ഫ്രേഗ്രൻസ് ഉള്ള പ്രൊഡക്ട്സ് നല്ലതല്ല. ഇതൊക്കെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനത്തെ യൂസ് ചെയ്യാണ്ടിരിക്കുക. എസ്പെഷ്യലി ഗേൾസ് ആയതിനെ കൊണ്ടാണ് പറഞ്ഞത്, ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണോ എന്നുള്ളത് എപ്പോഴും ചെക്ക് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾ ട്രാവൽ ചെയ്യാൻ നിങ്ങൾക്ക് തീരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരുപാട് പീ ടൂൾസ് ഉണ്ട്. ഇപ്പം നമുക്ക് കുറെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അത് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. യൂറിൻ ഒരിക്കലും ഹോൾഡ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എപ്പോഴും നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് ഗേൾസിന് മാത്രമല്ല ബോയ്സിനാണെങ്കിലും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ഗേൾസിനാണെങ്കിലും യൂറിനറി UTI ഇൻഫെക്ഷൻസും അല്ലെങ്കിൽ പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ under garments, especially the bottom area, the panties നമ്മൾ എന്നും ഡെയിലി അന്ന് തന്നെ നമ്മൾ കഴുകണം. അതായത് നമ്മളിപ്പം പാൻറ്റീസ് നമ്മൾ ഊരിയിട്ട് നമ്മൾ എന്താക്കുക, എല്ലാതും വാഷ് ചെയ്യുന്ന കൂട്ടത്തിലിട്ടു, നമ്മളൊരു 2 days കഴിഞ്ഞിട്ട് അത് എടുത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ഇടാണ്ടിരിക്കുക. എന്നാണോ നിങ്ങൾ കുളിക്കാൻ വേണ്ടി പോണത് അപ്പൊ തന്നെ നിങ്ങളൊരു വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ വാഷ് ചെയ്യുന്നത് അന്ന് തന്നെ. കാരണം നമ്മൾ അതിങ്ങനെ കൂട്ടി വെക്കും തോറും അതിലേക്ക് ബാക്ടീരിയാസും ബാക്കിയുള്ള പലതും ഫോം ചെയ്യാനും നിങ്ങൾ എത്ര കഴുകിയിട്ടുണ്ടെങ്കിലും അത് വീണ്ടും നമ്മൾ യൂസ് ചെയ്യുന്തോറും നമ്മൾ അത്രയും ഇന്റിമേറ്റ് ആയിട്ടാണ് നമ്മുടെ പാൻറ്റീസ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൽ ഒരുപാട് നമുക്ക് വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളും വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. ഇതൊരു ഗൈനക്കോളജിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഒരിക്കലും കൂട്ടി വെച്ചിട്ട് പിന്നെ വാഷ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പാൻറ്റീസ് മാറ്റി വെക്കാണ്ടിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പീരിയഡ്സിന്റെ സമയത്ത് നമ്മൾ എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതും, അതായത് മിനിമം 3 hours 3 hours ഒക്കെ എങ്ങനെ ഹോൾഡ് ചെയ്യാന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ പാഡ് മാറ്റിക്കൊണ്ടിരിക്കണം, നല്ല ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം. അതേപോലെ ഒരിക്കലും നമ്മൾ വാഷ്റൂമിൽ പോയി വാഷ് ചെയ്തതിന് ശേഷം ഈർപ്പം, അതായത് വെറ്റായിട്ട് ഒരിക്കലും പാൻറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ യൂസ് ചെയ്യുന്ന പാഡ്സ് ഒന്നും യൂസ് ചെയ്യരുത്. കാരണം അത് കുറേ നേരം നിന്ന് അവിടെ ഇൻഫെക്ഷൻസ് വരാനും അതേപോലെ തന്നെ ഫംഗൽ പ്രോബ്ലംസും UTIs വരാനുള്ള ചാൻസസ് ഒക്കെ ഭയങ്കര കൂടുതലാണ്. Use menstrual cup too. അതും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ, ചിലവർക്ക് തീരെ അത് കംഫർട്ടബിൾ അല്ല. ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എപ്പോഴും പറ്റണമെന്നില്ല. അപ്പം പറ്റുന്നവരാണെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം എപ്പോഴും സ്പെഷ്യലി നമ്മുടെ ഒരു എന്താ പറയുക ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നമ്മളെ ബോഡിയിലുള്ള ചേഞ്ചസ് എന്താന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മുടെ ഹൈജീൻ ലെവൽ എത്രത്തോളം കൂട്ടണം അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം. അപ്പൊ എൻ്റെ ബോഡി പോലെ ആവില്ല നിങ്ങളെ ബോഡി. അപ്പോൾ ആ സമയത്തിനനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് വളരെ BASIC ആയിട്ടുള്ള വളരെ BASIC സാധനമാണ് ഞാൻ പറഞ്ഞിട്ടുള്ള. ഒരുപാട് പേര് ചെയ്യുന്നതാകും, ചെയ്യാത്തവരുണ്ട് എന്നാണെങ്കിൽ എന്താണെങ്കിലും ശ്രദ്ധിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അത്രയേ ഉള്ളൂ. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരെ bye. Stay safe and stay hygiene.